Hi all, Learn and തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് പത്താം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയിലെ മൈക്കലാഞ്ചലോ മാപ്പ് എന്ന പാഠഭാഗത്തിൻ്റെ ആശയമാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് പഠിച്ചാലോ? മൈക്കലാഞ്ചലോയുടെ പിയാത്ത എന്ന ശില്പത്തിൻ്റെ നേർക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മെയ് ഇരുപത്തിയൊന്നിന് മയക്കുമരുന്നിന് അടിമയായ ലാസ്ലോ ടോത്ത് എന്ന യുവാവ് ആക്രമണം നടത്തി. അതിനെക്കുറിച്ചുള്ള പത്രവാർത്ത വായിച്ചപ്പോൾ കവി ഒ എൻ വി കുറുപ്പിനുണ്ടായ വൈകാരിക അനുഭവത്തിൽ നിന്ന് രൂപപ്പെട്ടതാണ് മൈക്കലാഞ്ചലോ മാപ്പ് എന്ന കവിത. കുരിശിൽ നിന്നിറക്കിയ യേശുവിൻ്റെ തിരുശരീരം വാത്സല്യപൂർവം മടിത്തട്ടിൽ താങ്ങിക്കിടത്തിയ അമ്മ മറിയത്തിൻ്റെ കരുണാർദ്രമായ ഭാവം ആവിഷ്കരിക്കുന്ന പിയാത്ത എന്ന ശില്പം കവി മനസ്സിലുണർത്തിയ അനുഭൂതികൾ ആവിഷ്കരിച്ചുകൊണ്ടാണ് കവിത ആരംഭിക്കുന്നത്. ഒരു ആശ്വാസത്തിനും ഉരുക്കിക്കളയാനാവാത്ത ദുഃഖമാണ് മറിയത്തിൻ്റേത്. ലില്ലിപ്പൂവിലെ രക്തരേഖകൾ പോലെ ചോര വാർന്നൊഴുകിയ ആറിത്തണുത്ത തിരുശരീരം എന്ന വിശേഷണം യേശു ഏറ്റുവാങ്ങിയ പീഡാനുഭവത്തിൻ്റെ അടയാളമാണ്. തന്നെ മരണത്തിലേക്ക് വലിച്ചെറിഞ്ഞവരോട് പോലും പൊറുക്കണമേ എന്ന് പാതി കൂമ്പിയ യേശുവിൻ്റെ കണ്ണുകൾ അപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അമ്മയുടെയും മകൻ്റെയും ദൈന്യത്തെ ജീവസുറ്റതാക്കുന്ന പിയാത്ത കവി മനസ്സിൽ ഉജ്ജ്വല മുഹൂർത്തങ്ങൾ സൃഷ്ടിക്കുന്നു. യേശുവിൻ്റെ പീഡാനുഭവ യാത്രയിൽ അരിമത്തിക്കാരനായ ജോസഫിനും ഗലീലയിലെ സ്ത്രീകൾക്കുമൊപ്പം ദൃക്സാക്ഷിയായ അനുഭവമാണ് പിയാത്ത എന്ന ശില്പം കണ്ട കവി പങ്കുവയ്ക്കുന്നത്. ദുഃഖഭാരവുമായി ഇരിക്കുന്ന മറിയത്തെയും മരണം ആശ്ലേഷിച്ചിട്ടും മാതാവിൻ്റെ മടിയിൽ ഉയിർ തേടിയിരിക്കുന്ന യേശുവിൻ്റെയും ശില്പം കൊത്തിമിനുക്കിയ പിയാത്തയെ വിവരിച്ചു തന്ന ഗൈഡിനും ഒപ്പം മഹാനായ മൈക്കൽ ആഞ്ചലോവിനും കവി നന്ദി പ്രകാശിപ്പിക്കുന്നു. മറിയത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വികാരതീവ്രമായ രംഗം അനുഭവിച്ചു തന്നെ മൈക്കൽ ആഞ്ചലോയെ നെഞ്ചിലേറ്റുകയും ആ കരവിരുതിനെ മനസ്സിൽ ചുംബിക്കുകയും ചെയ്യുന്നു. പിയാത്തയുടെ സൃഷ്ടിക്കായി മൈക്കൽ ആഞ്ചലോ ചെലവഴിച്ച ഉറക്കമില്ലാത്ത രാവുകളും വിയർപ്പിൽ കുളിച്ച പകലുകളും മനസ്സിലുണർന്ന മംഗളഗാനവും കവി തൻ്റെ തന്നെ അനുഭവമായി കാണുന്നു. പ്രതിമ തകർത്ത യുവാവിൻ്റെ കാട്ടാളത്തം കവിയെ ദുഃഖിതനാക്കുന്നു. ഒന്നുറങ്ങുവാൻ പോലും മയക്കുമരുന്ന് തേടിപ്പോകുന്ന പുതുകാലത്തിൻ്റെ ജൽപ്പനവും സംഹാരവും കവിയെ അസ്വസ്ഥനാക്കുന്നു.
വിഗ്രഹഭഞ്ജകന്റെ പ്രവൃത്തിയിൽ മനം തകർന്ന കവി മൈക്കലാഞ്ചലോയോട് മാപ്പ് ചോദിക്കുകയും യേശുവിനെ പോലെ കുറ്റവാളികൾക്ക് മാപ്പ് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വരികളിലൂടെ കവിതയിലെ ചില പ്രധാന വരികൾ പരിശോധിക്കാം. താതാ നീ ഇവരോട് പൊറുക്കണമേ എന്ന് പാതികൂമ്പിയ കൺകളിപ്പോഴും പ്രാർത്ഥിക്കുന്നു. കുരിശിൽ നിന്നിറക്കിയ യേശുവിൻ്റെ തിരുശരീരം അമ്മ മറിയത്തിൻ്റെ മടിത്തട്ടിൽ രക്തരേഖകൾ പടർന്ന ലില്ലിപ്പൂവ് പോലെ വാടിക്കിടക്കുകയാണ്. പീഡാനുഭവങ്ങൾ ഏറ്റുവാങ്ങിയ യേശുവിൻ്റെ ദേഹത്തിൽ പാതികൂമ്പിയ കണ്ണുകൾ അപ്പോഴും പ്രാർത്ഥനാ നിർഭരമായിരുന്നു. പിതാവേ, നീ എന്നെ ഈ നിലയിലെത്തിച്ചവരോട് പൊറുക്കണമേ എന്ന് ആ കണ്ണുകൾ ഇപ്പോഴും പ്രാർത്ഥിക്കുന്നതായി കവി പറയുന്നു. തൻ്റെ മരണത്തിന് കാരണമായവരോട് പോലും കാണിക്കുന്ന സ്നേഹവും കാരുണ്യവുമാണ് യേശുവിൻ്റെ പാതി കൂമ്പിയ കണ്ണുകളിൽ നിറഞ്ഞു നിന്നത്. പാഠഭാഗത്തിന്റെ ആശയം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.